ഉണ്ടോ? ഓഡിയോ ഉണ്ടോ? Hello hello hello. Hello, Wayanad അല്ലേ? അർബൻ ബാങ്ക് പ്രസിഡന്റ് ഹലോ, ബാങ്ക് പ്രസിഡന്റ് ചിലപ്പോൾ ബാങ്കിന്റെ കപ്പാസിറ്റി, ബാങ്ക് എന്ന് പറഞ്ഞ രീതിയിലാണോ സമ്മേളനം അല്ലേ?
അതെ, ബാങ്ക്.
റെഡിയാണോ?
തുടങ്ങാം. നിങ്ങൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം, ബത്തേരിയിൽ ഏത് പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാലും ആദ്യം അർബൻ ബാങ്കിനെയാണ് സ്പർശിക്കുന്നത്. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതും അർബൻ ബാങ്കാണ്. ഈ പുതിയ അപ്പോയിൻമെൻറ്റ് നടന്നു കഴിഞ്ഞാലും അതിൻ്റെ ആരോപണം വന്നാലും അഴിമതി ആരോപണം വന്നാലും അത് അവസാനം എത്തിച്ചേരുന്നത് അർബൻ ബാങ്കിലാണ്. അതുപോലെ തന്നെ ശ്രീ വിജയേട്ടൻ്റെ മരണവുമായി ഉണ്ടായ സാഹചര്യവും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ലോൺ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചർച്ച നടക്കുന്നുണ്ട്. ബത്തേരി അർബൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ വിജയേട്ടൻ്റെ കുടുംബത്തിനോട് ആ ലോൺ അടയ്ക്കുന്നതിനെ പറ്റി, അദ്ദേഹം ലോൺ എടുക്കുന്നത് 2007-ലാണ്. ആ ലോൺ എടുത്ത് ഈ നിമിഷം വരെ ഇന്ന് ഈ ലോൺ അടച്ചു തീർക്കണമെന്ന് അർബൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടില്ല. ഏതാണ്ട് 69 ലക്ഷം രൂപയോളമാണ് അർബൻ ബാങ്കിന് അടയ്ക്കാനുള്ളത്. അതിൻ്റെ കുറച്ച് പീനൽ ഇൻട്രസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പോലും 63 ലക്ഷം രൂപയാണ് ബാങ്കിന് കിട്ടാനുള്ളത്. ഈ ബാങ്കിന് കിട്ടാനുള്ള പൈസ നോട്ടീസ് അയക്കാതിരിക്കാനുള്ള സാഹചര്യം ശ്രീ AP Anilkumar MLA-യും അതുപോലെ തന്നെ ശ്രീ T Siddique MLA-യും ഒക്കെ വിളിച്ച് ഇതിൻ്റെ സാമ്പത്തിക ബാധ്യതയെപ്പറ്റി പാർട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിയുന്നവരെ ഒരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കരുതെന്ന് ബഹുമാന്യനായ ശ്രീ AP അനിൽകുമാറും അതുപോലെ തന്നെ ശ്രീ സിദ്ദീഖ് MLA ഒക്കെ ആവശ്യപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ബോർഡിൽ പോലും ഇത് ചർച്ചയായി വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജനറൽ മാനേജർ ഇങ്ങനെ ഈ പ്രശ്നം ഉന്നയിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ ഈ പ്രശ്നം അവതരിപ്പിച്ചു. അന്ന് ശ്രീ IC അടക്കം MLA അടക്കം സൂചിപ്പിച്ചു, അത് അനിൽകുമാർ MLA-യും ഒക്കെ ഈ പ്രശ്നം ബന്ധപ്പെട്ടതുകൊണ്ട്, സിദ്ദീഖ് MLA-യും ബന്ധപ്പെട്ടതുകൊണ്ട് അത് തീരുമാനമാകുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാക്കാൽ പോലും ആ പണം അടയ്ക്കണം എന്ന് ആ കുടുംബത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അത് വളരെ സത്യസന്ധമായിട്ടാണ് അർബൻ ബാങ്ക് ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ഈ ലോണ് സംബന്ധിച്ച കാര്യം. ഈ ലോൺ എടുക്കുന്നത് 17/11/2007 17/11/2007 10 ലക്ഷം രൂപയാണ് ഈ ലോണായിട്ട് എടുക്കുന്നത്. അത് ക്യാഷ് ക്രെഡിറ്റായിട്ടാണ് എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓടിയായിട്ടാണ് ആ ലോൺ എടുക്കുന്നത്. അത് ബിസിനസ് ലോണാണ്, പർപ്പസ് ബിസിനസ് ലോണാണ്. അത് 2007 10 ലക്ഷം രൂപ എടുക്കുന്നു. വീണ്ടും 3 വർഷത്തിന് ശേഷം ആ ഓടിയുടെ കാലാവധി എമൗണ്ടിൻ്റെ വർധനവ് വന്ന് 15 ലക്ഷമാക്കി മാറ്റും. ആ 15 ലക്ഷമാക്കി മാറ്റുന്നത് 17/5/2010. വീണ്ടും അതിൻ്റെ അടുത്ത പുതുക്കുന്ന കാലഘട്ടം വരുന്നത് 1/9/2014. ആ 1/9/2014 ആ ലോൺ 25 ലക്ഷമാക്കി മാറ്റി. 25 ലക്ഷമാക്കി മാറ്റി എന്ന് പറയുന്ന ആദ്യം എടുക്കുന്നത് വെറും 10 ലക്ഷമാണ്. പിന്നെ ഓരോ ഘട്ടത്തിലും ഇത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് 2014 വന്നു കഴിഞ്ഞപ്പോൾ 25 ലക്ഷമാക്കി. 2017 10/11/2017 ഈ ലോൺ പുതുക്കാൻ വേണ്ടി വീണ്ടും വരുമ്പോൾ ബിസിനസ് ലോണിൽ നിന്നും അത് മാറ്റി അഗ്രികൾച്ചർ ലോണാക്കി മാറ്റി. അഗ്രി ലോണായിട്ട് 2017 മാറ്റുമ്പോൾ ആ സമയവും ഇത് ഓടിയാണ്. അഗ്രികൾച്ചറിനും ക്യാഷ് ക്രെഡിറ്റിൽ നമുക്ക് കൊടുക്കാം. അത് വീണ്ടും ആ രീതി തന്നെയാണ് പോകുന്നത്. വീണ്ടും അത് 31/12/2019 40 ലക്ഷമായിട്ട് ഓടി വർദ്ധിപ്പിക്കും.
അതിനുശേഷം അവസാനം ഇത് പുതുക്കുന്നത് 26/4/2021. അന്ന് ഇത് 45 ലക്ഷമാക്കി മാറ്റി, 45 ലക്ഷമായിട്ട് മാറ്റുന്നു. ഇത് മറ്റ് ഒരു പിന്നെ രീതിയിലുള്ള ബാധ്യത, മറ്റു രീതിയിൽ പറയുന്ന രീതിയിലുള്ള ഒരു ബാധ്യതയല്ലത്. ഇത് തികച്ചും പിന്നെ ബിസിനസ് ലോണായിട്ട് എടുക്കുന്നു. അത് ബിസിനസ് ലോണിൻ്റെ കാലഘട്ടത്തിൽ അത് കൃത്യമായി NND ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. NND ദിവസം NND വെക്കുന്നു. അതിൽ ഒരിക്കലും ഇദ്ദേഹം വലിയൊരു എമൗണ്ട് പിന്നെ എടുത്തിട്ടില്ല. 2 ലക്ഷം, 3 ലക്ഷം, 2.5 ലക്ഷം, 1,87,800 അല്ലെങ്കിൽ 50,000 ഇങ്ങനെയുള്ള പൈസ ആണ് കൂടെ കൂടെ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓടിയെടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ സ്വാഭാവികം, നമ്മുടെ ആവശ്യത്തിനും എടുക്കുക, അതിനുശേഷം അതിൽ തിരിച്ചടയ്ക്കുക, വീണ്ടും എടുക്കുക. അങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ഈ 2007 മുതലുള്ള സംഭവം നടത്തുന്നത്. പിന്നെ ലോണിൽ എടുത്ത് മറ്റ് രീതിയിൽ പോയതായിട്ട് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾക്ക് ബിസിനസ് ലോണാണ്, അത് കൃത്യമായും ബിസിനസ് ലോൺ എടുത്തതാണ്. ഈ ഫണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ കടം മറ്റു രീതിയിൽ മാറ്റിയതായിട്ട് ഒരിക്കലും ഇത് ബോധ്യപ്പെടാൻ കഴിയില്ല. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലെന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിജയേട്ടൻ്റെ എടുത്തിരിക്കുന്ന ലോൺ മുഴുവൻ ബിസിനസ്സിന് വേണ്ടിയിട്ടായിരുന്നു. ആ ബിസിനസ്സിന് വേണ്ടി ആ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം എടുത്തിരുന്ന ആ പിൻവലിച്ചതും പിന്നെ ക്രെഡിറ്റായിട്ട് വരുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഏതെങ്കിലും ഘട്ടത്തിൽ തിരിച്ചടവുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. തിരിച്ച് അതാണ് നമ്മൾ പറയുന്നത്. ചില സമയത്ത് പിന്നെ 40,000 അടച്ചിട്ടുണ്ട്, 1 ലക്ഷം അടച്ചിട്ടുണ്ട്, 3,36,000 കൊണ്ടുവന്ന് അടയ്ക്കുന്നുണ്ട്, 10 ലക്ഷം അടയ്ക്കുന്നുണ്ട്. അതേപോലെ അത് തിരിച്ചെടുക്കുന്നുണ്ട്. ക്രെഡിറ്റ് ലോൺ പിന്നെ ക്യാഷ് ക്രെഡിറ്റ് എടുക്കുന്നത് അങ്ങനെയാണ് വരുന്നത്.
ഇപ്പൊ മൊത്തം കിട്ടാനുള്ള 63 ലക്ഷം നിങ്ങൾക്ക് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്, ബാങ്കിന് കിട്ടാനുണ്ട്. 69-ല് നമ്മുടെ പിന്നെ കുറച്ച് കുറച്ചിട്ടുണ്ട്.
വേറെ എന്ത് നടപടികളായിട്ടാണ് ഇനി പോകാൻ തീരുമാനിക്കുന്നത്?
നമ്മൾ പിന്നെ അതിൻ്റെ നടപടികളിലേക്ക് പോകുന്നില്ല. ഇനിയിപ്പോൾ പിന്നെ കോൺഗ്രസ് നേതൃത്വത്തിൽ ശ്രീ AP അനിൽകുമാറും സിദ്ദീഖ് MLA ഒക്കെ പിന്നെ നമ്മളോട് പറഞ്ഞതനുസരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിന് നമുക്കൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞിട്ട് നമുക്ക് ലോൺ കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ ബാങ്ക് കരുവന്നൂർ ബാങ്കും വള്ളത്തോൾ ബാങ്കുമായിട്ട് മാറാൻ പറ്റില്ല. നമ്മൾ സാധാരണക്കാരൻ്റെ അടുത്ത് നിന്ന് ഡിപ്പോസിറ്റ് സ്വീകരിക്കുന്നതാണ്. ആ ഡിപ്പോസിറ്റിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പം നമുക്ക് ആ ഡിപ്പോസിറ്റിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നത് ഇങ്ങനെയുള്ള ബിസിനസ്സിലാണ്. അത് കിട്ടാതെ വരുമ്പോൾ പിന്നെ നിയമപരമായ നടപടി പോകും. പക്ഷെ ഇന്ന് വാക്കാൽ പോലും ഞങ്ങൾ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോന്നിട്ടില്ല.
അത് പറയുന്നത് വിജയന്റെ മരുമകൾ പറയുന്നത് ഇത് എടുത്തിരിക്കുന്ന ലോണ് പാർട്ടി ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നാണ്. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ബോധ്യമുണ്ടോ അതിനെക്കുറിച്ച്?
ഒരു കാരണവശാലും ഈ എടുത്തിരിക്കുന്ന ലോൺ അങ്ങനെയില്ല. കാരണം വ്യക്തിപരമായി ശ്രീ വിജയേട്ടൻ്റെ ഫാമിലിയുമായിട്ട് എനിക്കൊരു ബന്ധം, അതുകൊണ്ട് ഇത് ഒരു കാരണം, അത് ഇവിടുത്തെ പത്രക്കാർക്കൊക്കെ അറിയാം. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്, ഒരു കുടുംബ ബന്ധമാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ ഫണ്ട് അതിനുപയോഗിച്ചതായിട്ട് എനിക്കറിയില്ല. പിന്നെ കൊച്ചു പറഞ്ഞത് ശരി, പറഞ്ഞിട്ടില്ല എന്ന് ഉള്ളത് പറഞ്ഞത് ശരിയായിരിക്കും. കാരണം ലോൺ എടുക്കുന്നത് നവംബർ 17-ാം തീയതി 2000. അവരുടെ കല്യാണം നടക്കുന്നത് 2008 ജനുവരി സെക്കൻഡ് വീക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. കാരണം ഞാൻ ആ കല്യാണത്തിലും നിശ്ചയത്തിലും ഒക്കെ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കറിയാം.
ഇതില് പലിശക്കുള്ളത് ആ വീടിന്റെ ആധാരം ആധാരമാണ്.
അതെ അതെ, ആ വീടിൻ്റെ ആധാരമാണ് വെച്ചത്.
അത് പാർട്ടിക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗിച്ചത് ഒരു വാദം പറയുന്നത്.
അല്ല, അവർ പറഞ്ഞുകൊണ്ട് അവർക്ക് വാദിക്കാമല്ലോ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ പിന്നെ ഉള്ള ബന്ധം അതാണ്. അങ്ങനെ ഒരു പൈസ മുടക്കിയതായിട്ട് നമുക്കറിയാം.
ഇനിയിപ്പോ എന്താ ഇനി അടുത്ത സ്റ്റെപ്പ്? ബാങ്ക് എന്താ ചെയ്യാൻ പോകുന്നതിനാണ്?
ബാങ്കിനെയും പിന്നെ MLA-മാർ പറഞ്ഞതനുസരിച്ച് കാത്തിരിക്കുകയാണ്. എന്തോ കാലാവധി നമുക്കിപ്പോ അത് NBയിലേക്ക് കടന്നു ലോണ്. അതെ, ഇപ്പൊ NBയിലേക്ക് കടന്നു. NBയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ലോണ് പിന്നെ നിയമപരമായിട്ട് സ്വീകരിക്കാൻ പോകാം. അത് D1, D2, D3 എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനോരോ ഇതുണ്ട്. അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകും. കാരണം റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലായതുകൊണ്ട് ഞങ്ങൾക്ക് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഒരു പരിമിതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റ് സഹകരണ ബാങ്കുകളെ പോലെയല്ല.
അതല്ല, നമുക്ക് എത്ര നാളും കൂടി ഈ ലോൺ ഈ MLA-മാരുടെയൊക്കെ ഇതിൽ കാത്തുവയ്ക്കാൻ കഴിയും?
അത് നമുക്കിപ്പോൾ RBIയുടെ സഹകരണ നിയമത്തിൽ വ്യത്യസ്തമാണ് പിന്നെ അർബൻ ബാങ്കിൻ്റെ. അത് RBIയുടെ ആ പിന്നെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന് ബോർഡിന് വേണമെങ്കിൽ സാവകാശം കൊടുക്കാം. പിന്നെ പ്രത്യേക സാഹചര്യം, ഇതൊരു പ്രത്യേക സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബോർഡിന് കൊടുക്കാം.
ഇന്നലെ പോലെ ഒരു പറഞ്ഞത് ഈ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഏറ്റവും സമ്മർദ്ദം വരുന്നത്, തിരിച്ചടവിന് സമ്മർദ്ദം വരുന്നത് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ അർബൻ ബാങ്ക് പെടില്ല എന്നുള്ളത് തന്നെയാണോ?
ഒരിക്കലും ആ കൊച്ചു പറഞ്ഞത് പിന്നെ ശരിയല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വാക്കാൽ പോലും, ലെറ്ററായിട്ടല്ല, വാക്കാൽ പോലും അവരോട് പണം അടയ്ക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അത് പറയുന്നത് വെറും തെറ്റായ ഒരു കാര്യമാണ്. പിന്നെ മറ്റേ ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ, ലോൺ എടുക്കുന്നത് എത്രയോ വ്യത്യാസങ്ങൾ ഉണ്ട്. അതും എടുത്തതും എല്ലാം എടുക്കുന്നത് ക്യാഷ് ക്രെഡിറ്റായിട്ട് തന്നെ എടുത്തത്. അത് കൃത്യമായി അടയ്ക്കുന്നുണ്ടായിരുന്നു. ഇത് കൃത്യമായി എടുക്കുകയും അത് അടയ്ക്കുകയും ഉണ്ടായിരുന്നു ഓരോ വർഷവും. ഇതാ അതിലൊന്നും ഒരു വ്യത്യാസവുമില്ല. എല്ലാം
ടോട്ടൽ എത്രയാണ് അടച്ചിട്ടുള്ളത്?
തിരിച്ചടവ്?
അത് ഓരോ പ്രാവശ്യം ഇത് പുതുക്കുകയാണ്. ഈ പിന്നെ ക്യാഷ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 2007-ലെടുത്തു കഴിഞ്ഞാൽ 2010 ആകുമ്പോൾ അത് പുതുക്കും. പുതുക്കിയിട്ട് നമുക്ക് അവർ കൃത്യമായി അടയ്ക്കുന്ന ആളാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൂട്ടി കൊടുക്കാം.
മുഴുവൻ
അങ്ങനെ അവർ കൃത്യമായി അടയ്ക്കുന്ന ആയതുകൊണ്ട് ആ 10 ലക്ഷം 15 കൊടുക്കുന്നു. പിന്നീട് 15 25 വർദ്ധിപ്പിക്കുന്നു. അത് 40 വർദ്ധിപ്പിക്കുന്നു. പിന്നീട് 45 വർദ്ധിക്കുന്നു.
അത് മുഴുവൻ തുകയും അടച്ചതിന് ശേഷമാണ് പുതുക്കുന്നത്, അങ്ങനെയാണോ?
അവ നമ്മൾ ഈ പുതുക്കുന്ന സമയത്ത് ക്യാഷ് അവിടെ വേണം എടുത്ത്.
ഞാൻ ചോദിക്കുന്നത്, ഈ 45 ലക്ഷം കടം വന്നത് 10 ലക്ഷം എന്നുള്ളത് പലിശ കൂടിയതുകൊണ്ട് 45 ലക്ഷം ആ പുതുക്കി പുതുക്കി ആയതാണോ, അതോ 45 ലക്ഷവും അദ്ദേഹം കടം ബാങ്കിൽ
അല്ല, പലിശ അതിൻ്റെ അകത്തിൽ വരുന്നുണ്ട്, പലിശ വരും. അപ്പോൾ ഈ പലിശ അടയ്ക്കാനില്ലെങ്കിൽ അതുകൂടെ കൂട്ടിയാണ് അടുത്തത് പിന്നെ പുതുക്കുന്നത്.
അങ്ങനെ തന്നെയാണോ മുഴുവൻ തുക, അതോ ലോൺ എടുത്തിട്ടുണ്ടോ? ലോൺ എടുത്തിട്ടുണ്ടോ?
ഓരോ ടൈമിലും വരുന്നുണ്ട്. ഈ പുതുക്കുന്നത് അതിനാണ്. പുതുക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുകൂടെ വെച്ച് പിന്നെ കൂടുതൽ എടുക്കുന്നത് എടുക്കാം. പിന്നീട് അവർക്ക് ആ 15 ലക്ഷം വരെ എടുക്കാം. 10 ലക്ഷം വരെ എന്നുള്ളത് 15 ലക്ഷം വരെ അവർക്ക് എടുക്കാം. പിന്നെ 15 20 25 ആയപ്പോൾ 25 ലക്ഷം വരെ അവർക്ക് എടുക്കാം.
MLA-മാരുടെ വാക്കിലാണോ നിൽക്കുന്നത്?
അതെ അതെ,
അവർ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇനി നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ
അത് അവര് പിന്നെ ഇപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണല്ലോ. ഞാൻ ഒരു ബാങ്ക് പ്രസിഡന്റും എന്നതിലൊരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ഏത് രീതിയിലാണ് പിന്നെ അന്വേഷണം നടത്തുന്നത്, അന്വേഷിച്ചത് എങ്ങനെയാണെന്നുള്ളത് അവർ പറയണം.
പ്രത്യക്ഷമായിട്ട് പാർട്ടിക്കെതിരെ അവര് പറഞ്ഞല്ലോ, കോൺഗ്രസുമായിട്ട് ഈ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നതാണ് കുടുംബത്തിന്റെ സ്റ്റാൻഡ്.
ആ ആ ശരി.
അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് അങ്ങനെ ഒരു സഹകരണ അടിസ്ഥാനത്തിൽ പോകേണ്ട സാഹചര്യം.
അങ്ങനെ പിന്നെ പാർട്ടി പിന്നെ ഇപ്പോൾ AP Anilkumar MLA, Siddique MLA അടക്കമുള്ളവരെ പിന്നെ പറയാ ഇതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട്.
പാർട്ടി പറഞ്ഞുകൊണ്ടാണ് സാവകാശം കൊടുത്തിരിക്കുന്നത്.
പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് MLA-മാർ ബന്ധപ്പെട്ടിരുന്നു.
സാവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു.
പിന്നെ സാവകാശം കൊടുക്കണം, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനൊരു തീരുമാനമാകട്ടെ എന്ന് പറഞ്ഞു.
ഏത് കാലഘട്ടത്തിലാണ് അത് പറഞ്ഞത്? അവിടെ എങ്ങനെ സാവകാശം കൊടുക്കുന്നത് ഇപ്പോഴും KPCC president പറഞ്ഞത് കൂടുതൽ ആ കുടുംബത്തെ സഹായിക്കാൻ കഴിയില്ല എന്നാണ്.
അതെപ്പോഴും പറയാറുണ്ട്. ഈ കഴിഞ്ഞ മാസവും പറഞ്ഞിട്ടുണ്ട്.
അഥവാ ഒരിക്കലും ഈ ബാധ്യത തിരിച്ചടയ്ക്കാൻ കഴിയില്ല.
അല്ല, KPC എന്ന് KPCC president പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും MLA നമ്മളോട് പറയാം. MLA മാത്രമല്ല, ഒരാൾ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതനുസരിച്ചിട്ടായി നിൽക്കുക. ഇപ്പോൾ ഈ നിങ്ങളിപ്പോൾ പിന്നെ ഇന്ന ലോണ് ഞാൻ അടയ്ക്കാം, ഇപ്പൊ പലരും ലോൺ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ അടയ്ക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വാക്കിനാണ് നമ്മൾ വില തരുന്നത്. ഞങ്ങൾ അടയ്ക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പണി നോക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് മറ്റുള്ളവരുടെ ഇന്ന് ഡെപ്പോസിറ്റ് സ്വീകരിച്ച് പൂർണ്ണമായും, കാരണം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ നബാർഡിന്റെയോ ഒന്നും ഒരു ഫണ്ട് പോലും സ്വീകരിക്കാതെ പൂർണ്ണമായും 100% മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ലോൺ കൊടുക്കുന്ന ഒരു ബാങ്കാണ്. അപ്പോൾ ആ ഡെപ്പോസിറ്റ് ചെയ്യുന്നവന് പിന്നെ സ്വാഭാവികമായിട്ടും അവൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കാനും ഒക്കെ ചെയ്യണം. അപ്പോൾ അത് വല്ലാതെ വന്നാൽ നിയമ നടപടിയായിട്ട് മുന്നോട്ട്.
ഈ 45 ലക്ഷം എങ്ങനെ അതിനിടയ്ക്കുള്ള പലിശ എന്താ?
പിന്നീട് അവർ പൈസ അടച്ചിട്ടേ ഇല്ല. അപ്പോൾ അടിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശയായി.
ഈ 49-ന് പലിശയാണ്.
കാരണം 45 പിന്നെ ലക്ഷം ലോൺ എടുക്കുമ്പോൾ 15 ലക്ഷത്തിൻ്റെ മേലേക്ക് ലോൺ കഴിയുമ്പോൾ അർബൻ ബാങ്കിൻ്റെ ക്യാഷ് ക്രെഡിറ്റ് ഇൻട്രസ്റ്റ് 12% ഇത് 4 സ്ലാബുകളായിട്ടാണ് ഇത് തിരിക്കുക. അപ്പോൾ ഓരോ സ്ലാബിനും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. 3 ലക്ഷം വരെ 11%, 3 ലക്ഷം മുതൽ 15 ലക്ഷം വരെ 11.5%, 15 ലക്ഷത്തിന് മേലോട്ട് 12% ക്യാഷ് ക്രെഡിറ്റ് സ്വീകരിക്കുന്നത് ബാങ്ക്.
ഇവര് എന്താവശ്യം ലോണിൽ അപേക്ഷ കാണിച്ചിരിക്കുന്നത് എന്ത് ബിസിനസ് ആവശ്യമാണ്?
ബിസിനസ് ഉണ്ട്, ജനൌഷധിയും കാണിച്ചിട്ടുണ്ട്
പ്രൊജക്ട് എന്തെങ്കിലും ജനറൽ മാത്രമാണോ?
മാത്രമുണ്ട്. അതാണ് മെയിനായിട്ട് കാണിച്ചേക്കുന്നത്.
അത് തുടക്കത്തിലെ വായ്പയുടെ കാര്യമാണോ പറയുന്നത്, അതോ പിന്നെ എപ്പോഴും അത് തന്നെ
അതെ, തുടക്കത്തിലെ
ജനൌഷധിക്ക്?
വേറെ ഏതെങ്കിലും
പിന്നീടത് തുടക്കത്തിൽ അത് കാണിച്ചെങ്കിലും നമുക്ക് ഈ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരെ തുണിക്കടയും കാണിച്ച് റെഡിമെയ്ഡ്സ് അടക്കമുള്ള സ്ഥാപനത്തിന്റെ പേര് അതുകൂടെ കാണിച്ചിട്ടുണ്ട്.
എന്താ സ്ഥാപനത്തിന്റെ പേര്?
ബത്തേരി. ആ
അതേതാണ് കാണിച്ചിരിക്കുന്നത്?
എന്തോ
ഈ വസ്ത്രനിർമ്മാണം എന്നുള്ളതിനകത്ത് എപ്പോഴാണ് റെഡിമെയ്ഡ് ഷോപ്പ്?
അത് പിന്നെ അതിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് മാറ്റി ഇത് ചെയ്തതാണ്. ആദ്യം പിന്നെ ജനൌഷധി മാത്രമാണ്, പിന്നെ ജനൌഷധിയും അതിൽ തുണിക്കട മീൻസ് പിന്നെ റെഡിമെയ്ഡ് എന്ന ഉള്ള ഇതൂടെ കാണിക്കുന്നു.
ഈ രാജേട്ട, ഈ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ ലോൺ എടുത്താൽ പോലും ചിലപ്പോൾ ബിസിനസ് പർപ്പസിനാണ് എടുക്കുന്നതെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി ചെയ്യാറുണ്ടല്ലോ.
അതെ അതെ അതെ.
സാധാരണ ലോണൊക്കെ പാർട്ടിക്കാരോട് പരസ്പരം ഉണ്ടാവും, അപ്പോൾ അവരോട് സഹകരണം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ചെയ്യാറുള്ളതല്ലേ അത് ബിസിനസ് തന്നെ ഉപയോഗിക്കുന്നത് നമുക്ക് ഉറപ്പ് രക്ഷപ്പെടാൻ പറ്റും.
അല്ല, അത് ഓരോ വ്യക്തികളല്ലേ. പിന്നെ നമുക്ക് എടുക്കുന്നത് ചിലപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കും. ഇപ്പോൾ റെഡിമെയ്ഡ് കട എടുക്കുന്നവർക്ക് റെഡിമെയ്ഡ് എടുക്കാം. അപ്പോൾ ഈ ലോൺ എടുക്കുന്നതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്കത് മറ്റേ പാർട്ടി ആവശ്യത്തിന് ഉപയോഗിക്കാം, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഉപയോഗിക്കാം, മാറ്റും.
പാർട്ടി ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. അപ്പൊ ആ നമുക്ക് അവരോട് അത്ര ഈ നമ്മുടെ
അങ്ങനെ പല സ്ഥാപനങ്ങളും തുടങ്ങിയിട്ടുമുണ്ട്.
ഈ വായ്പ എടുത്തതിന് ശേഷമാണോ ഈ വിജയേട്ടന്റെ കുടുംബം വസ്ത്ര പിന്നെ ഈ ബോട്ടീക്ക് തുടങ്ങിയിട്ടുള്ളത്?
അത്
അതിൽ ബാങ്ക് പരിശോധിക്കും ഈ ബിസിനസ് ലോണാകുമ്പോൾ എന്ത് ബിസിനസ്
അല്ല, ബിസിനസ് ലോണിൽ നമ്മൾ പിന്നെ അത് കൃത്യമായി അടയ്ക്കുന്ന ഒരു പിന്നെ ലോണാണെങ്കിൽ അത് പിന്നെ പുതുക്കുന്ന സമയത്ത് കൊടുക്കും. അത് പിന്നെ അത്ര ഇതില്ല. ചിലവർ മാനേജർ പറയും അത് പറ്റില്ല, നിങ്ങൾ ആ പർപ്പസിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. ചിലത് ആ പർപ്പസിനല്ല. നമ്മൾ ഇപ്പോൾ പലരും പശു ലോണ് മേടിച്ചിട്ട് മാറ്റി ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ അതേപോലെ ചെയ്യാം.
ഈ NM Vijayan വിജയൻ തന്നെയാണോ എപ്പോഴും വന്ന് ലോൺ ആവശ്യപ്പെടുന്നത്?
അതെ അതെ,
ഈ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നുള്ളതിനും പുള്ളി തന്നെ അദ്ദേഹം തന്നെയാണോ?
അദ്ദേഹം തന്നെയായിരുന്നു. പിന്നെ NND എടുത്തുകൊണ്ടിരുന്നതും ജനൌഷധിന്നും ഒക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അവർ നേരിട്ടടയ്ക്കും. അങ്ങനെ
തിരിച്ചടക്കാനുള്ള ബാധ്യത ആരാ? ആൾ മരിച്ചു കഴിഞ്ഞാൽ ബാധ്യത കുടുംബത്തിനാണോ?
അങ്ങനെയാണല്ലോ വരിക. ഇപ്പം ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇല്ലാതെ പോവുകയാണെങ്കിൽ എൻ്റെ ബാധ്യത എൻ്റെ മോനോ എൻ്റെ മോളോ ഏറ്റെടുക്കണം. കാരണം എൻ്റെ പേരിൽ 10 സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും എൻ്റെ മകൻ കുടുംബസ്വത്ത് ആയതുകൊണ്ട് എൻ്റെ മക്കളാണ് അത് അടയ്ക്കേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ആരെടുത്താലും ആ രീതിയിലേക്ക് പോകുള്ളൂ.
ഈ NM Vijayan എത്ര കാലമായിട്ട് ബാങ്കുമായിട്ട് ബന്ധമുണ്ട്? ഏത് കാലം മുതൽ അദ്ദേഹത്തിന് ബാങ്കുമായിട്ട് പ്രവർത്തനം ഉണ്ടായി?
എൻ്റെ പിന്നെ ഏത് അർബൻ ബാങ്കുമായിട്ട് 2007 അദ്ദേഹം ലോൺ എടുക്കുന്നത്.
അർബൻ ലോണല്ല, അല്ലാത്ത രീതിയിലുള്ള കാരണം പാർട്ടിപരമായിട്ടുള്ള
അദ്ദേഹം ബാങ്ക് ഡയറക്ടർ ബോർഡിൽ ഇതുവരെ അർബൻ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിൽ വന്നിട്ടില്ല. പക്ഷേ ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിൽ എനിക്ക് തോന്നുന്നു 2010 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ആ 2010 കാലഘട്ടത്തിൽ വരികയും അതിനുശേഷം ചില ഡയറക്ടർമാർ രാജിവെച്ച് ബോർഡ് പിരിച്ചു വിട്ടിരുന്നു. ആ വിട്ട സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡായിട്ട് ബാബു രാജേന്ദ്രൻ വന്നു. ബാബു രാജേന്ദ്രന് ശേഷം അവരെ മാറ്റിയിട്ട് ശ്രീ NM Vijayan കൺവീനറായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡ് വന്നിരുന്നു, 3 അംഗ കമ്മിറ്റി. അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 2013 മുതൽ 14 വരെയാണെന്ന് തോന്നുന്നു.
അർബൻ ബാങ്കിന്റെ ഭരണസമിതിയായിട്ടൊന്നും ഒരു രീതിയിൽ ഇടപെടും.
ഇല്ല ഇല്ല ഇല്ല.
3 MLA-മാരെ ആവശ്യപ്പെട്ടു ഇത് ഇതാക്കരുത്. ഇനിയിപ്പോ ഒരു പക്ഷേ എന്താണ് ഈ പ്രൊസീജിയർ? ബാങ്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകും അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെയാണോ? അങ്ങനെ പറയാൻ പറ്റുമോ?
എന്തോ
MLA-മാര് ഇപ്പൊ പറഞ്ഞ് ബ്ലോക്കിൽ നിർത്തിയിരിക്കല്ലേ?
അതെ.
അപ്പോ ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട, നിയമ നടപടിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമോ കാര്യങ്ങൾ? എങ്ങനെയാണ് അറ്റാച്ച് എന്താണ് ചെയ്യുന്നത്?
അല്ല, ഇവര് പിന്നെ ഇപ്പോൾ പിന്നെ ബഹുമാനായ Siddique MLA, Shri AP Anilkumar MLA ഒക്കെ പറയുകയാണ് ഇത് നമുക്ക് ബാധ്യതയില്ല എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് പോകും. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ നിമിഷം വരെ അതിൻ്റെ നിയമവഴിയുമായി പോകരുത്, ഞങ്ങളത് പിന്നെ അതിൻ്റെ വേണ്ട നടപടികളിലേക്ക് നിൽക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത്
IC Balakrishnan ഏതെങ്കിലും രീതിയിൽ ഇതുമായിട്ട് ഇടപെടേണ്ട
IC ബാലകൃഷ്ണനോട് ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ അങ്ങോട്ട് സൂചിപ്പിച്ചിരുന്ന പോലെ പിന്നെ നമ്മുടെ ജനറൽ മാനേജർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞല്ല, അത് പിന്നെ നടപടി ഇപ്പം ഒന്നും ചെയ്യില്ല, അത് പിന്നെ AP അനിൽകുമാറും പിന്നെ സിദ്ദീഖ് MLA ഒക്കെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് ചെയ്യരുത് എന്ന്. സിദ്ദീഖ് MLA ഇന്ന് രാവിലെയും വിളിച്ചിരുന്നു, AP Anilkumar ഇന്നലെയും വിളിച്ചിരുന്നു. ഈ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു.
അപ്പൊ നിങ്ങളൊന്നും ഇടപെട്ട് തിരിച്ചു പണം ചോദിച്ചില്ല, അല്ലെങ്കിൽ നടപടികളുമായി ബാങ്ക് പോയിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അവര് ഇങ്ങനെ ചെയ്തതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ ഒരു വിമർശനങ്ങളൊക്കെ നേതൃത്വ കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്നത് എന്തിനാണെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, അത് നമുക്കറിയില്ല. പിന്നെ ഇപ്പോൾ അവർ പിന്നെ ആരൊക്കെ എന്തൊക്കെ ഉന്നയിക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം അവര് നിരന്തരമായി പറയുന്നു, ഈ അവർക്ക് തന്നെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അവർ വിമർശിക്കുന്നില്ല. അപ്പൊ അവരെന്തിനാ വിമർശിക്കുന്നത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അതായത് പൊളിറ്റിക്കൽ വശത്തിൽ ചോദിച്ചത് എന്താണ് അതിന്റെ രാഷ്ട്രീയ കാരണങ്ങളുണ്ടോ അതോ അവർ പറയുന്ന അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി, ആളുകൾ പണം വാങ്ങി പ്രശ്നങ്ങൾ വന്നു എന്നുള്ളതാണ്.
അല്ല, അവര് പിന്നെ ആ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ ഘട്ടത്തിൽ ഏതെങ്കിലും കൊടുത്തിട്ടുണ്ടോ എനിക്കറിയില്ല. ഇപ്പൊ പാർട്ടി പിന്നെ പിന്നെ പറയുന്നു ലോൺ, ഒരു ലോൺ അടച്ചു തീർത്തു എന്ന് പറയുന്നു, മറ്റ് അവരെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് ആ കിട്ടിയ പൈസ അവർ അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈ വൺ ടൈം സെറ്റിൽമെന്റ് ആയിട്ട് വന്ന 63 ലക്ഷത്തിൽ കുറവ് വരും.
വൺ ഡേ സെറ്റിൽമെന്റ് സാധാരണ വരുന്നത്, വൺ ഡേ സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് NB ആയതിനു ശേഷം D1, D2, D3 എന്ന് 3 സ്ലാബായിട്ട് മാറ്റും.
എങ്ങനെയായിരിക്കും?
ഈ 3 സ്ലാബിൽ വന്നു കഴിയുമ്പോൾ അതിൽ പിന്നെ വൺ ഡേ സെറ്റിൽമെന്റ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചാൽ ആ വൺ ഡേ സെറ്റിൽമെന്റിൽ D1-ലാണെങ്കിൽ അതിന് കുറച്ച് കുറയും, D2, D3-യിലാണെങ്കിലാണ് 30% വരെ നമ്മൾ ഇൻട്രസ്റ്റിൽ നിന്ന് പിന്നെ കുറവ് ചെയ്ത് കൊടുക്കും.
ഗവൺമെന്റ് തീരുമാനിച്ചെന്ന് വെച്ചാൽ മനസ്സിലായി.
ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും സഹകരണ പിന്നെ ബാങ്കുകൾക്ക് സർക്കാർ ഇത്ര ശതമാനം ഒരു മാസത്തേക്ക് കുറയ്ക്കുക. അപ്പോൾ കഴിഞ്ഞ മാസം ഒരു മാസത്തേക്ക് കുറയ്ക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് ഞങ്ങൾ കുറച്ചു. പെട്ടെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു അത് പിന്നെ 2 മാസത്തേക്ക് ഏപ്രിൽ 30 വരെ പിന്നെ ഈ OTP കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അത് റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് കൊടുക്കണ്ട. പക്ഷേ കേരള സർക്കാർ പറഞ്ഞ സാഹചര്യത്തിൽ ഞങ്ങൾ ബോർഡ് കൂടിയിട്ട് തീരുമാനിച്ചു, ഗവൺമെൻറ് പിന്നെ സഹകരണ ബാങ്കുകൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ ബാങ്കുകൾക്കും അതേപോലെ 30% പിന്നെ OTP-യിൽ കൊണ്ടുവരാം എന്ന് ഞങ്ങൾ തീരുമാനിച്ച് ആ സ്റ്റേറ്റ് ഗവൺമെൻറ് പറഞ്ഞ ഏപ്രിൽ 30 വരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എത്ര നാളായിട്ട് NPL ഉണ്ട് നിങ്ങളുടെ ലോൺ?
എങ്ങനെ?
എത്ര നാളായിട്ട് NPL ഉണ്ട്?
അല്ല, ഈ കഴിഞ്ഞ വർഷം NPയിലേക്ക് കയറി. കാരണം ഇത് തേർഡ് പിന്നെ 2 ഘട്ടം കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ 10/11/2017 മുതൽ ഇത് അഗ്രികൾച്ചറിലേക്ക് പോയി. അഗ്രികൾച്ചറിലേക്ക്
അതെങ്ങനെ എങ്ങനെ അഗ്രികൾച്ചറിലേക്ക് മാറുക? അവർ
അവരാവശ്യപ്പെട്ടു അഗ്രികൾച്ചർ.
നിയമം വിജയനാണ് ആവശ്യം.
അതെ അതെ, അത് എഴുതി രേഖാമൂലം കൊടുക്കണമല്ലോ. ആ അഗ്രികൾച്ചറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അഗ്രികൾച്ചർ ലോണിന് 3 വർഷം വരെ വേണമെങ്കിൽ നമുക്ക് പിന്നെ നിർത്തിവെക്കാം. നടപടി
അഗ്രികൾച്ചറിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ അതിന് കൂടുതൽ കൃഷിഭൂമി ഈട് വെക്കണം. അങ്ങനെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷേ പിന്നെ നമുക്ക് അപ്പോൾ ഞങ്ങളുടെ വാലുവേറ്റർ അവിടെ പോയി ഈ ഇത്ര രൂപയ്ക്ക് കൊടുക്കാനുള്ള സ്വത്തുണ്ടോ എന്ന് വീണ്ടും നോക്കും, പരിശോധിക്കും. അപ്പോൾ 45 ലക്ഷം രൂപയ്ക്കുള്ള വീട് സ്ഥലവും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് കൊടുക്കും. കാരണം വാലുവേറ്റർ പറയുന്നതിൻ്റെ 50% ആണ് ഞങ്ങൾ ലോണായിട്ട് കൊടുക്കുന്നത്.
എത്ര നാൾ വരെ ഹോൾഡ് ചെയ്യാൻ പറ്റും നിയമപരമായിട്ട് ഈ തിരിച്ചു നടപടികൾ?
തിരിച്ച് നടപടികൾ നമുക്ക് അത് ബോർഡിനെ നീട്ടിക്കൊടുക്കാം.
കൊടുക്കുക.
ഒരു പരിധി വരെ കേട്ടോ, അതല്ലാതെ കാലാകാലം നീട്ടി കൊടുക്കാൻ പറ്റില്ല. ഒരു പരിധി വരെ നമുക്ക് ചെയ്യാൻ RBIയുടെ ഡയറക്ഷൻ അനുസരിച്ച് മാത്രമേ ചെയ്യാം.
ഫലത്തിൽ നിങ്ങൾ നടപടിക്ക് സ്റ്റെപ്പ്
ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടില്ല, ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടില്ല.
ഇനി എടുക്കും എന്ന് പറയാൻ പറ്റില്ല.
ഇതുവരെ എടുത്തിട്ടില്ല, ഇനി ആവശ്യമെങ്കിൽ എടുക്കും.
എടുക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം പൈസ അടച്ചില്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ.
സഹകരണ ജീവിക്കുന്ന സമയത്ത് ഈ ബാധ്യത അടയ്ക്കണമെന്നുള്ള കാര്യം ബാങ്ക് അദ്ദേഹത്തോട് സൂചിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
ഇല്ല, പിന്നെ ഞങ്ങളുടെ ബാങ്ക് അന്ന് പിന്നെ പുതുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, നടപടിയിലേക്ക് പോയില്ലായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ ഞങ്ങൾ ബോർഡ് വന്നതിന് ശേഷം NB ഉള്ളവരെ കണ്ടെത്താൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ കയറിയിരുന്നു. അപ്പോൾ പറഞ്ഞ അപ്പോൾ അദ്ദേഹം തന്നെ ചോദിച്ചു, എൻ്റെ ലോണും NBയിലേക്ക് പോകാൻ ആയില്ല എന്ന്. കാരണം പുള്ളിക്ക് അറിയാമല്ലോ, സർവീസ് സഹകരണ ബാങ്കിൻ്റെയൊക്കെ ഡയറക്ടറായിരുന്നുകൊണ്ട് ആയിട്ടുണ്ട്, എന്നാലും പോകുന്ന വഴി വിജയേട്ടനെ കാണാൻ വേണ്ടി പറ്റും, ആയിക്കോട്ടെ ഞാൻ നോക്കാം, നമുക്ക് പുതുക്കാൻ നോക്കാം എന്ന് പറഞ്ഞു അങ്ങ് പോയി. അല്ലാണ്ട് അന്ന് അങ്ങനത്തെ ഒരു നടപടിയിലേക്ക് വരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു.
പിന്നെ ഈ ഇപ്പൊ AP Anilkumar ഈ രണ്ട് MLA-മാരല്ലാതെ വേറെ സംസ്ഥാനത്ത് സണ്ണി ജോസഫോ അങ്ങനെ ആരെങ്കിലും ബാങ്കിൽ ബന്ധപ്പെടുകയോ അങ്ങനെ നേതാക്കൾ ബന്ധപ്പെടുകയോ
ഇല്ല, അവരുമായിട്ടൊന്നും ബന്ധപ്പെട്ടില്ല, ബാങ്ക് ബന്ധപ്പെട്ടില്ല. അത്
അല്ല, അവരിങ്ങോട്ട് ബന്ധപ്പെടുകയോ അങ്ങനെ ചെയ്തു.
ഇല്ല, അത് ഇവിടെ KPCC പിന്നെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ ശ്രീ പിന്നെ AP Anilkumar, അതിനു മുമ്പ് വർക്കിംഗ് പ്രസിഡന്റ് ആയിരുന്നു TC committee.
ഇവർ രണ്ടുപേരും മാത്രമേ
അവർ രണ്ടുപേരാണ് പിന്നെ ഇത് അത് നോക്കി നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാങ്കുമായിട്ട് സംസാരിച്ചുള്ളൂ.
കാരണം ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ സാമ്പത്തിക ഇതും നോക്കണമല്ലോ, അതൊക്കെ ഉണ്ടാവുമായിരിക്കും.
അല്ല, അവര് എന്തെങ്കിലും സെറ്റിൽമെന്റ് തരാമെന്നോ അങ്ങനെ വല്ലതും പറഞ്ഞു, എന്തെങ്കിലും ഉറപ്പോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
ഉറപ്പെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ വാക്കാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞങ്ങളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ അത് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം, അതുകൊണ്ട് തൽക്കാലം നടപടി എടുക്കരുത് എന്ന് പറഞ്ഞത് അതാണ്. ആ വാക്കിലെല്ലാം ഒതുങ്ങുമല്ലോ.
ഈ പത്മജയോ വിജേഷോ അയാളുടെ വിജയുടെ മകനോ ഈ കാര്യത്തിൽ എന്തെങ്കിലും ലോണുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും നേതൃത്വം സംസാരിക്കുകയോ ഇല്ല.
ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം അവർ ആ രീതിയിലുള്ള
ഇപ്പോ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്ന പറയാൻ പറ്റില്ല. എംഎൽഎമാർ ആവശ്യപ്പെട്ടാൽ അങ്ങനെ പോകും.
ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകില്ല. നാളെ എങ്ങനെ എന്ത് എന്ന് പറയാൻ കഴിയില്ല.
ഈ ഉറപ്പിൽ തന്നെ നിൽക്കുക.
അതെ,
കോൺഗ്രസിന്റെ ഇടഞ്ഞൊരു സാഹചര്യത്തിൽ ഇപ്പോ വേറൊരു സാധ്യത അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു നടപടി
അല്ല, ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ എടുക്കില്ല. അത് പാർട്ടി നേതൃത്വം തീരുമാനിക്കണം. നേതൃത്വം പറയാണ് പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പിന്മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല.
ഇപ്പൊ കോൺഗ്രസ് അടച്ചില്ലെങ്കിൽ പിന്നെ ഈ ലോൺ ഏറ്റെടുക്കാം, കുടുംബം ആവശ്യപ്പെട്ടാൽ പാർട്ടി പറഞ്ഞാൽ പറഞ്ഞ് CPM നേതാവ് പി ജയരാജനൊക്കെ പറഞ്ഞിട്ട് എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞു. അവരുടെ ബാങ്കിൽ എന്താ?
ഇവിടെ 100-100 പേര് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുക. ബ്രഹ്മഗിരി ആദ്യം അവരവിടെ കിടക്കട്ടെ. 10-35 വർഷം കഷ്ടപ്പെട്ട് അവൻ്റെ ജീവിതകാലം മുഴുവൻ ഔദ്യോഗിക ജീവിതത്തിൽ പോയി ടാക്സി ഡ്രൈവറായിട്ടോ അധ്യാപികയായിട്ടോ ഒക്കെ പോയവരോ ഉണ്ടായിരുന്ന മുഴുവൻ പണവും കൊണ്ടുവന്ന് ബ്രഹ്മഗിരിയിൽ ഡിപ്പോസിറ്റ് ചെയ്തതാണ്. അവർക്കിന്നൊരു 10 പൈസ കിട്ടുന്നില്ല. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുക. സ്വന്തം മക്കളെ പോലും കല്യാണം കഴിക്കാൻ കഴിയാതെ നിൽക്കുക. അവരാദ്യം ചെയ്യുന്നത് ബ്രഹ്മഗിരിയിലെ പൈസ അടയ്ക്കട്ടെ, എന്നിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പറയും. Okay,
okay.
thank you.